എം ആർ അജിത് കുമാറിനെ സ്ഥലം മാറ്റി മുഖ്യമന്ത്രി കൈകഴുകി പീലാത്തോസ് ആയെങ്കിലും ഡി ജി പിക്ക് അതിൽ അതൃപ്തിയുണ്ട്. കാരണം ഡി ജി പി വ്യക്തമായി റിപ്പോർട്ട് ചെയ്തിരുന്നു. A D G P Ajith Kumar വാക്കുകളിൽ ഉറച്ചു നിൽക്കാത്ത വ്യക്തിയാണ്. പൂരം കലക്കലുമായി ബന്ധപ്പെട്ട്, പൂരം നടത്തിപ്പുമായി ബന്ധപ്പെട്ട് ആ നാലായിരത്തി എഴുന്നൂറ് സുരക്ഷാ സൈനികർ, അതായത് പോലീസ് ഉദ്യോഗസ്ഥരെയാണ് സാധാരണഗതിയിൽ അവിടെ നിയമിക്കേണ്ടത്. എം ആർ അജിത് കുമാർ മൂന്ന് ദിവസം മുമ്പ് പോയി ചെന്ന് വിളിച്ചു ചേർത്ത യോഗത്തെ തുടർന്ന് അത് രണ്ടായിരത്തി എഴുന്നൂറായി കുറഞ്ഞു. അതായത് രണ്ടായിരം പോലീസുകാരെ അവിടെ നിന്ന് ഒഴിവാക്കി. അപ്പോൾ എന്തൊക്കെ മുൻകൂട്ടി കണ്ടുകൊണ്ട് തന്നെയാണ് എം ആർ അജിത് കുമാർ പൂരം നടപടികളിൽ ഇടപെട്ടത്, അല്ലെങ്കിൽ പൂരത്തിന്റെ ക്രമീകരണങ്ങളിൽ ഇടപെട്ടത് എന്ന് സംശയം ഉദിക്കുന്നതാണ് ഈ ഒരു കണ്ടെത്തൽ. ഇത്തരം സൂചനകളൊക്കെ ഡി ജി പിയുടെ റിപ്പോർട്ടിൽ ഉണ്ടായിരുന്നു. അതുപോലെ തന്നെ പി വി അൻവർ ഉന്നയിച്ച ഒൻപത് ആരോപണങ്ങൾ, സ്വർണ്ണക്കടത്ത്, ഹവാല ഇടപാട്, അതുപോലുള്ള സംഭവങ്ങളിലും എം ആർ അജിത് കുമാർ ശുദ്ധനല്ല എന്ന് വിശ്വസിക്കുന്ന ആളാണ് D G P. D G P പറയുന്നു, മാമി തിരോധാന കേസ് മാമി തിരോധാന കേസ് അന്വേഷിച്ച സംഘത്തെ ഡി ജി പിയുടെ അറിവോ സമ്മതമോ ഇല്ലാതെ അന്വേഷണ സംഘത്തെ മാറ്റി മറ്റൊരു അന്വേഷണ സംഘത്തെ, അതായത് എം ആർ അജിത് കുമാറിന്റെ ഇഷ്ടക്കാരെ നിയോഗിച്ചു. ഇത് ഗുരുതരമായ വീഴ്ചയാണ്. ഇതൊക്കെ അക്കമിട്ട് നിരത്തിയാണ് മുഖ്യമന്ത്രിക്ക് റിപ്പോർട്ട് സമർപ്പിച്ചത്. ആദ്യഘട്ടത്തിൽ തന്നെ റിപ്പോ ആദ്യം ഒരു റിപ്പോർട്ട് നൽകിയിരുന്നു, അതിൻ്റെ മേൽ വീണ്ടും അന്വേഷണം. ഇത് പ്രത്യേക അന്വേഷണ സംഘത്തിന്റെ റിപ്പോർട്ടാണ് ഇപ്പോൾ കൈമാറിയത്. ഈ റിപ്പോർട്ടുകളെല്ലാം എം ആർ അജിത് കുമാറിന് എതിരായിരുന്നിട്ടും ഇവൻ ആഭ്യന്തര സെക്രട്ടറി കൂടി പോലും ഇതിനകത്ത് എഴുതി വെച്ചു വിശദമായ അന്വേഷണം വേണമെന്ന്. അങ്ങനെയാണ് ഇപ്പോൾ ത്രിതല അന്വേഷണം വീണ്ടും മുഖ്യമന്ത്രി പ്രഖ്യാപിച്ചത്. മുഖ്യമന്ത്രി എം ആർ അജിത് കുമാറിനെ മാറ്റിയതാകട്ടെ ക്രമസമാധാന ചുമതലയിൽ നിന്ന് മാറ്റി എം ആർ അജിത് കുമാർ രണ്ടു വർഷമായി അധിക ചുമതലയായി കൊണ്ടു നടക്കുന്ന ബറ്റാലിയൻ ചുമതല, അതായത് സംസ്ഥാനത്തെ പോലീസ് ബറ്റാലിയനുകളുടെ എല്ലാത്തിൻ്റെയും ചുമതലയുള്ള എ ഡി ജി പി ആയി മാത്രം ഒതുങ്ങി. ഇത് ഒരു എന്താണ് സ്ഥാനചലനം, ഒരു ഒരു കുട്ടിയെ ഒരു ഡിവിഷനിൽ നിന്ന് മറ്റൊരു ഡിവിഷനിലേക്ക് മാറ്റുന്ന പോലുള്ള ഒരു സംഭവം മാത്രമേ ഇവിടെ നടന്നിട്ടുള്ളൂ. ഇതിനെ അച്ചടക്ക നടപടി എന്ന് കാണാൻ കഴിയില്ല. അതുമാത്രമല്ല, ഞാൻ കഴിഞ്ഞ ദിവസം സൂചിപ്പിച്ചിരുന്നു, വിജിലൻസ് മാനുവൽ അനുസരിച്ച്, വിജിലൻസിന്റെ അന്വേഷണ പുരോഗതി അനുസരിച്ച് ഡി ജി പി രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ ഡി ജി പി സ്ഥാനത്തേക്ക് സ്ഥാനക്കയറ്റം ലഭിക്കേണ്ട എം ആർ അജിത് കുമാറിന് ചില കടമ്പകളുണ്ടാകും, ചില പ്രതിസന്ധികളുണ്ടാകും. അത് വരാതിരിക്കാൻ മുഖ്യമന്ത്രി ഇവിടെ കൃത്യമായ ഒരു നിലപാടെടുത്തു. എന്താണ്? വെറും ഒരു സ്ഥലം മാറ്റം എന്ന തരത്തിലുള്ള ഉത്തരവാണ് എം ആർ അജിത് കുമാർ നൽകിയിട്ടുള്ളത്. സർക്കാർ എം ആർ അജിത് കുമാറിനെ സ്ഥലം മാറ്റുന്നു എന്ന് മാത്രമേ പറഞ്ഞിട്ടുള്ളൂ. അല്ലാതെ ഡി ജി പിയുടെ റിപ്പോർട്ടിനെ തുടർന്ന് വീഴ്ചകളിൽ, അതായത് കൃത്യനിർവഹണത്തിലെ വീഴ്ചകൾ ചൂണ്ടിക്കാട്ടി ഡി ജി പി സമർപ്പിച്ച റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിലാണ് ഈ സ്ഥാനചലനം അല്ലെങ്കിൽ ഇങ്ങനെ ക്രമസമാധാന ചുമതലയിൽ നിന്ന് മാറ്റുന്നത് എന്ന് മുഖ്യമന്ത്രിയുടെ ഉത്തരവിലില്ല. ഇത് മനഃപൂർവ്വം ചെയ്തതാണെന്നാണ് പോലീസ് ആസ്ഥാനത്ത് നിന്ന് തന്നെ ലഭിക്കുന്ന വിവരം.
കാരണം അങ്ങനെ മുഖ്യമന്ത്രി ചെയ്തു കഴിഞ്ഞാൽ ആ, അത് A D G P M R Ajith കുമാറിന്റെ സർവീസ് റെക്കോർഡിൽ വരും. സർവീസ് റെക്കോർഡിൽ വ- വന്നാൽ അത് പ്രൊമോഷനെയൊക്കെ പ്രതികൂലമായി ബാധിക്കും. അതൊന്നും വരാതിരിക്കാൻ, പ്രൊമോഷന് തടസ്സമുണ്ടാകാതിരിക്കാനാണ് ഇങ്ങനെ വെറും സ്ഥലം മാറ്റം, അതായത് ക്രമസമാധാന ചുമതലയിൽ നിന്നും ബറ്റാലിയൻ ചുമതലയിലേക്ക് അദ്ദേഹത്തെ മാറ്റുന്നു, വെറും ഒരു സ്ഥലം മാറ്റത്തിൽ ഒതുക്കിയത്. ഇത് മുഖ്യമന്ത്രി മനഃപൂർവ്വം ചെയ്തെന്നാണ് എന്താണ് കോൺഗ്രസ് കേന്ദ്രങ്ങളും പ്രതിപക്ഷവും അതുപോലെ തന്നെ പി വി അൻവറും ഒക്കെ കണ്ടെത്തുന്നത്. ശരിക്കു പറഞ്ഞാൽ മുഖ്യമന്ത്രി എം ആർ അജിത് കുമാറിനെ ഒന്ന് തലോടി മറ്റൊരു സ്ഥലത്ത് ഇത്രയും ഭാരിച്ച് ജോലി ചെയ്യേണ്ട, കുറച്ച് ദിവസം ഒന്ന് വിശ്രമ ഇത് എന്താണ് വിശ്രമിക്കൂ, ആ തരത്തിലൊന്ന് മാറ്റിയതേ ഉള്ളൂ. അല്ലാതെ യാതൊരു അച്ചടക്ക നടപടിയും ഇതിനകത്ത് സ്വീകരിച്ചിട്ടില്ല എന്ന് വരുന്നു. ഇതിനകത്ത് ഇതിനാ ഇതിലാണ് കടുത്ത അതൃപ്തി ഡി ജി പിക്ക് ഉള്ളതായി വ്യക്തമാകുന്നത്.
ഈ വീഡിയോ നിങ്ങൾക്കിഷ്ടമായാൽ ലൈക്ക് ചെയ്യുക. കൂടുതൽ വീഡിയോകൾക്കായി yoganadamnews channel subscribe ചെയ്യുക.